നമസ്കാരം.
ഒരു മിനിറ്റ്, കസേര എടുക്കാം. രമേശേ, സുരേഷേ, അങ്കിളിനൊരു കസേര പെട്ടെന്നെടുത്തേ. ഇപ്പൊ കൊണ്ടുവരും. കേട്ടില്ലേ?
അങ്കിളിന്റെ കസേര ഇതാ എത്തി.
നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാവരും റൗണ്ടായിട്ട് എനിക്ക് ചുറ്റും നിന്ന് എനിക്ക് സെക്യൂരിറ്റി തരൂ. ബോംബും തോക്കൊക്കെ ഇപ്പൊ ഏത് പോലീസുകാരുടെ കയ്യിലും കാണും.
ശരിയാ.
ജീവൻ കളഞ്ഞും നിങ്ങൾ നിങ്ങളെ മണ്ഡലം പ്രസിഡന്റിനെ രക്ഷിക്കണം. ആ, എല്ലാവരും റൗണ്ടായിട്ട് ആ ഫ്രണ്ട് ചെയ്തിട്ടോ, കുഴപ്പമില്ല. ആ, ഇനി എല്ലാവരും ഇതുപോലെ മുന്നോട്ട് നീങ്ങിയാട്ടെ.
ഞാനിപ്പോ ശവമാകും, എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ.
എന്റെ കുസുമം
സുധാകരേട്ടാ.
നമ്മൾ ഞമ്മളെ മുഴുവനായിട്ട് എനിക്ക് തന്നിക്കണ്. ഈ എന്താ ചെയ്തോ?
അവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അത് പിടിച്ചു വാങ്ങിക്കണം. എന്ത് വില കൊടുത്താലും വേണ്ടില്ല. ഗോ.
Mocha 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 mocha.
Dear members, I am secretary of this Netaji Club. Any member shouting is a very, very nonsense. You know, cement is a very costly material.
Cement not at all costly. In India, lot of cement factories there. Where? There. Shankar Cement, A C Cement, B C Cement, I N U C Cement, C I T C Cement, Tata Cement, Birla Cement, ധാരാളം cement everywhere. This one forty rupees for one sack of cement is cheating. Is cheating. കള്ളൻ.